പാടെ മുപ്പത്തഞ്ച് രൂപ കയ്യിലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ വീഡിയോ എന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് ഏകദേശം നാല് നാല് ബീട്രൂട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, നാല് നാല് ബീട്രൂട്ട് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഊട്ടി ബീട്രൂട്ട് കണക്കെയുള്ള സാധനമാണ്. ലൈറ്റ് തൊലിയാണ്. നാല് നാല് ബീട്രൂട്ടാണ് മുപ്പത് രൂപ. അപ്പം നമുക്കാർക്കും ഈ ഫുഡ് കൊടുക്കുന്നതിന് വില കുറച്ചോ ഒന്നും തരുന്നതല്ല. ഓക്കെ, അപ്പം അത് നമ്മൾ ഇതേമാതിരി പിച്ചാത്തി വേവിച്ച് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതരിഞ്ഞതിന് ശേഷം മാത്രമാണ് രാവിലെ കിളി കൊടുക്കുകയെന്ന്. അപ്പോൾ രാവിലെ പോയി വാങ്ങിച്ചു വന്നതാണ്. ഒരു കിലോയ്ക്ക് അറുപത് രൂപയാണ്. അപ്പം ഇത് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം എത്ര ദിവസത്തേക്ക് തികയെന്ന് പോലും അറിഞ്ഞൂടാ. തികയെന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, ഇതൊരു ദിവസത്തേക്ക് ഇതൊരു ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്ക് തികയും. വീണ്ടും ബീട്രൂട്ട് വാങ്ങിക്കണം. അപ്പം അതങ്ങനെ കടം വെച്ചാൽ വാങ്ങിക്കേണ്ടി ഇരിക്കുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളെ എൻ്റെ ഒരു ഇത്. ഇതാ കിളിക്ക് ബീട്രൂട്ട് കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നാല് ബീട്രൂട്ട് ദാ ഇപ്പം പോയി വാങ്ങിച്ചിട്ട് വന്നോളൂ. മുപ്പത് രൂപയാണ്. അതും ചെറിയ ബീട്രൂട്ടാണ്, വളരെ ചെറിയ ബീട്രൂട്ടാണ് കിട്ടിയത്. ഓക്കെ, വലിയ ബീട്രൂട്ട് അവിടെ ഇല്ലായിരുന്നു ഞാൻ പോയ സ്ഥലത്ത്.